പഠിക്കാൻ മിടുക്കരായ കുട്ടികൾക്ക് ഇനിയും തുടർ പഠനത്തിന് പണം ഒരു പ്രശ്നമാകില്ല. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനത്തിന് അവസരമൊരുക്കാൻ മമ്മൂട്ടിയുടെ കെയർ ആൻഡ് ഷെയർ ഇന്റർനാഷണൽ ആവിഷ്കരിച്ച വിദ്യാമൃതം 5 സൗജന്യ വിദ്യാഭ്യാസ പദ്ധതിക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. മമ്മൂട്ടി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളിലൂടെ വിദ്യാമൃതം 5 പദ്ധതിയുടെ ഉദ്ഘാടന വിവരം പങ്കുവച്ചത്. രാജ്ഭവനിൽ നടന്ന ചടങ്ങിൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എംജിഎം ഗ്രൂപ്പ് ചെയർമാനും Care and Share International Foundation ചെയർമാനുമായ ഡോക്ടർ ഗീവർഗീസ് യോഹന്നാൻ ലോഗോ ഏറ്റുവാങ്ങി. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം നേടിയ നിർധന വിദ്യാർത്ഥികൾക്ക് കേരളത്തിൽ 27 വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുള്ള എംജിഎം ഗ്രൂപ്പുമായി ചേർന്ന് തുടർ പഠനത്തിന് അവസരം ഒരുക്കുന്നതാണ് പദ്ധതി. എംജിഎം ഗ്രൂപ്പിന്റെ തിരുവനന്തപുരം, എറണാകുളം, മലപ്പുറം, കണ്ണൂർ ജില്ലകളിലെ engineering, polytechnic, pharmacy, arts and science കോളേജുകളിലെ വിവിധ കോഴ്സുകളിൽ പ്രവേശനത്തിനാണ് അവസരം. എസ്എസ്എൽസിക്കും പ്ലസ് ടുവിനും ഉയർന്ന മാർക്ക് നേടിയിട്ടും സാമ്പത്തികമായി പിന്നോക്കാവസ്ഥ അനുഭവിക്കുന്നവർ, മാതാവോ പിതാവോ നഷ്ടപ്പെട്ടു പോയവർ, ക്യാൻസർ പോലുള്ള രോഗങ്ങളാൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന കുടുംബത്തിലെ അംഗങ്ങൾ തുടങ്ങി പരിമിതമായ ജീവിത സാഹചര്യങ്ങൾ മൂലം മികച്ച പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ സാധിക്കാത്തവർക്കാണ് വിദ്യാമൃതം 5 തുണയാകുന്നത്. 3 വർഷത്തിനിടെ 500-ഓളം വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിന് അവസരമൊരുക്കിയതായി Care and Share International chairman K Muraleedharan പറഞ്ഞു. എസ്എസ്എൽസിയുടെയും പ്ലസ് ടുവിന്റെയും മാർക്കിന്റെ അടിസ്ഥാനത്തിൽ തിരഞ്ഞെടുക്കപ്പെടുന്ന 250 വിദ്യാർത്ഥികൾക്കാണ് ഈ വർഷം പദ്ധതിയിലൂടെ പ്രവേശനം ലഭിക്കുക. കൂടാതെ 200 വിദ്യാർത്ഥികൾക്ക് എംജിഎം ഗ്രൂപ്പിന്റെ വിവിധ സിബിഎസ്ഇ സ്കൂളുകളിലും ഈ പദ്ധതിയിലൂടെ പഠനത്തിന് അവസരമൊരുക്കും. ചടങ്ങിൽ MGM Group of College Executive Director HS Aquinas, Chief Executive Secretary Gopinath മഠത്തിൽ, നിതിൻ ചെർത്തലാട്ട് എന്നിവർ പങ്കെടുത്തു. പദ്ധതിയിൽ പങ്കാളികളാവാനും കൂടുതൽ വിവരങ്ങൾക്കുമായി 9946485111, 9946484111 എന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.